പച്ച ചാണകം ആയതുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അത് തനിയെ അതിനകത്തേക്ക് ഒട്ടിപ്പിടിച്ചോളും. എന്താ നിങ്ങളിപ്പോൾ കാണുന്നതിൻ്റെ കൂട്ട് നമ്മുടെ ഒരു കൈയുടെ വീതിക്കാണ് ഇതിനകത്ത് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം വീതിയുള്ളൊരു ചെറിയ തുണിയും അതുപോലെ തന്നെ വീതി കുറഞ്ഞ മറ്റൊരു തുണിയും. അപ്പം ഇത്ര സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കായ്ക്കാത്ത പ്ലാവ് അല്ലെങ്കിൽ താഴെ കായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ട്രിക്ക് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഒരു പ്ലാവാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഒരു മാവും അതുപോലെ തന്നെ ഒരു തെങ്ങും കായ്ഫലം തരാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ട്രിക്കുകൾ നമ്മൾ കാണിച്ചിരുന്നു. അത് രണ്ട് വീഡിയോ വളരെ റീച്ചായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി കാണിച്ചല്ല ആ രണ്ട് കാര്യങ്ങളും. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദം തന്നെ ആയിരിക്കും ആ രണ്ടും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്ലാവ് കായ്ക്കാൻ വേണ്ടി, നമ്മുടെ കായ്ക്കാത്ത പ്ലാവാണെങ്കിലും ശരി, അതുപോലെ തന്നെ കായ്ച്ചു കഴിയുമ്പോൾ മിക്ക പ്ലാവിൻ്റെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് കൈയെത്താത്ത പൊക്കത്തിൽ അങ്ങ് മുകളിലൊക്കെ ആയിരിക്കും ചക്ക ഉള്ളത്. ആ ചക്ക പറിക്കുക എന്ന് പറയുന്നത് വലിയ പാടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മുടെ കൈയെത്തുന്ന പൊക്കത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഈ ഈ പ്ലാവിൻ്റെ ഒരു ദാ ഈ ഒരു ഒരടി മുതൽ മുകളിലേക്ക് ചക്ക പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിപ്പാണ് നമ്മൾ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മൾ വീഡിയോയുടെ റീച്ച് കൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ പേജിൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടി ചെയ്യുന്നതല്ല, ഇത് ചെയ്ത് ഫലിച്ചൊരു കാര്യമാണ്. നമ്മൾ കഴിഞ്ഞ ഒരു വർഷം നമ്മുടെ മുകളിൽ നിൽക്കുന്ന ഒരു പ്ലാവിൽ ചെയ്ത് ആ ഒരു പ്ലാവിൽ ചക്ക കായ്ച്ചൊരു സംഭവമുണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പ് ഇത് എങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇതുപോലൊരു പ്ലാവ്, ഇത് കായ്ക്കാത്തൊരു പ്ലാവാണ്, ഇത് കായ്ച്ചിട്ടുണ്ടായിരുന്നു, ഇതിന് മുകളിലേക്കാണ് മൊത്തം കായ്ക്കുന്നത്, പക്ഷെ താപ്പോട്ടൊന്നും കായ്ക്കുന്നില്ല. അപ്പോൾ ഇതിന് താഴെ കായ്ക്കാനുള്ളൊരു മാർഗ്ഗമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടുന്നത് കുറച്ച് ചാണകമാണ്. ഇതാ നമ്മുടെ തൊട്ട് പുറകെ തന്നെ പശുവൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ നിന്ന് എടുത്ത് കുറച്ച് ചാണകമുണ്ട്. പിന്നെ വേണ്ടുന്നത് ഇതുപോലെ രണ്ട് തുണിയാണ്. ഒന്നൊരു ചെറിയ തുണിയാണ്, അതായത് വീതി അനുസരിച്ചാണിത്. ഒരെണ്ണം വീതിയുള്ളൊരു ചെറിയ തുണിയും അതുപോലെ തന്നെ വീതി കുറഞ്ഞ മറ്റൊരു തുണിയും. അപ്പം ഇത്ര സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കായ്ക്കാത്ത പ്ലാവ് അല്ലെങ്കിൽ താഴെ കായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ട്രിക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിനുവേണ്ടി നമ്മുടെ അജിത്തന്നെ വിളിക്കാം. അജിത്തണ്ണ, നമ്മളിനി എന്താ അതിനകത്ത് ചെയ്യാൻ പോകുന്നത്?
നമ്മൾ ഈ ചാണകം റൗണ്ടിൽ ഇങ്ങനെ ചുറ്റും
അതായത് നമുക്ക് ഏത് പൊക്കത്തിൽ വേണോ ആ ഒരു പൊക്കത്തിനനുസരിച്ച് നമ്മൾ ഈ ഒരു ചാണകം, പച്ച ചാണകമാണ്, നമ്മൾ മറ്റൊന്നും ചേർത്തിട്ടില്ല ചാണകത്തിനകത്ത്. നമ്മൾ ചാണകം ഇതുപോലെ എടുക്കുന്നു, ആ ഇതുപോലെ പറ്റിക്കുകയാണ് ഇതിനകത്തൊക്കെ ഒരു റൗണ്ടിൽ.
തേച്ച് പിടിപ്പിച്ചാൽ മതി.
പച്ച ചാണകം ആയതുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അത് തനിയെ അതിനകത്തേക്ക് ഒട്ടിപ്പിടിച്ചോളും. എന്താ നിങ്ങളിപ്പോൾ കാണുന്നതിൻ്റെ കൂട്ട് നമ്മുടെ ഒരു കൈയുടെ വീതിക്കാണ് ഇതിനകത്ത് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. യെസ്, ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നിങ്ങൾക്ക് ഏതൊരു ഹൈറ്റിനാണോ ചക്ക വേണ്ടുന്നത് ആ ഒരു ഹൈറ്റിലായിരിക്കണം ഇതിപ്പം തേക്കേണ്ടുന്നത്. ഇങ്ങനെ നമ്മുടെ ചുറ്റിന് കൃത്യമായൊരു റൗണ്ട് രൂപമാണ് അതിനെ നമ്മളിതിപ്പം മൊത്തം ഈ ഒരു ചാണകം വെച്ച് ഇങ്ങനെ പൊത്തി പൊത്തി എടുക്കുകയാണ്. അതിലതാ നമ്മൾ ചുറ്റിക്കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ സംഭവം. ദാ ഇങ്ങനെ ചുറ്റിക്കഴിഞ്ഞു. ഇനി ചെയ്യാൻ പോകുന്നതാണ് ഇതിനകത്ത് കാര്യം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു വീതി കൂടിയ, മറക്കണ്ട, വീതി കൂടിയ ഒരു തുണിയാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ ഈ ഒരു വീതി കൂടിയ തുണി എടുക്കുന്നു. എന്നിട്ട് ഈ ഒരു ചാണാൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കെട്ടുകയാണ്. നമ്മുടെ ആ ചാണാൻ പൊതിഞ്ഞതിൻ്റെ മുകളിലൂടെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചുറ്റി വെച്ചിരുന്നാൽ മാത്രം മതി. എന്നിട്ട് കഴിഞ്ഞിട്ടില്ല, ഇനിയും ചെറിയ പരിപാടികൾ ബാക്കിയുണ്ട്. അപ്പോൾ എന്താ നമ്മൾ ആ ഒരു തുണി ഇത്രയും ചുറ്റണമെന്നില്ല, നിങ്ങൾ എടുക്കുന്ന ഒരു അളവിനനുസരിച്ചുള്ള സാധനം മതിയാകും. നമ്മളിപ്പോൾ ഏകദേശം ഇങ്ങനെ ഒന്ന് ചുറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു റൗണ്ടും കൂടെ നമ്മൾ ചാണാൻ ഇങ്ങനെ കറക്റ്റായിട്ട് പൊത്താൻ പോവുകയാണ്.
എല്ലാവരും കാണുന്നുണ്ടാവും, നമ്മൾ ആ കെട്ടിയ തുണിയുടെ മുകളിലേക്കാണ് നമ്മളിപ്പോൾ ഈ ഒരു ചാണകം ഇങ്ങനെ പറ്റിച്ച് വെക്കാൻ പോകുന്നത്. അന്നേരം നമ്മൾ കൊണ്ടുവന്ന ചാണകം കുറച്ച് ഉണങ്ങിപ്പോയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിതൊന്ന് പൊട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ ഒന്ന് തളിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ചാണകം ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പം കുറച്ച് കൂടിപ്പോയി. നമ്മൾ സാധാരണ കുറച്ച് കൂടിപ്പോയി, കാരണം ഇതിനകത്ത് പല ഭാഗത്തേക്കും ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് കൂടിപ്പോയത്. അപ്പോൾ ഇത്ര വേണ്ടെന്ന് ആവശ്യമില്ല. നമുക്കൊരു ഞാൻ പറഞ്ഞൊരു കൈയുടെ വീതിക്ക് മാത്രം മതിയാകും. ഇനി ചെയ്യേണ്ടത് നമ്മൾ ചാണകം പൊത്തി കഴിഞ്ഞിട്ട് ഇതുപോലൊരു തുണി വീണ്ടും എടുക്കുക. അതിനുശേഷം നമ്മളിതാ ഇവിടുന്ന് താഴെ നിന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുകയാണ്. ഈ ഒരു ചാണകം മറയുന്ന രീതിയിൽ താഴെ നമുക്കിങ്ങനെ ചുറ്റിയെടുക്കാം. ഇത് കെട്ടാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ രണ്ട് സൈഡിലും ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കാണുന്നുണ്ട്, ഇതുപോലെ കണ്ടിട്ട് കീറിയിട്ടുണ്ട്. അപ്പം എന്താ കാണുന്നുണ്ടാവും. ഇതുപോലെ ജസ്റ്റ് നമ്മുടെ ഈ ഒരു ചാണകം താഴെ വീഴാത്ത രീതിയിൽ, ഉണങ്ങി കഴിയുമ്പോൾ താഴെ വീഴാത്ത രീതിയിൽ ഒന്ന് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എടുത്തിരിക്കുന്നത്. ആ നമ്മളിങ്ങനെ ഇവിടെ വെച്ച് ഒന്ന് കെട്ടിക്കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ കറക്റ്റായിട്ട് തന്നെ ആ ഒരു ചാണകം മറയുന്ന രീതിയിൽ നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇനി ഒരു തുണി അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അതിൻ്റെ മുകളിലൂടെ ഒരു ചരട്, നമ്മളിപ്പം ചെറിയ കയറായാലും മതിയാകും. ആ കയർ വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്, ഇത് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്ര മാത്രം ചെയ്താൽ മതി, നമ്മൾ കൂടുതൽ പണിയൊന്നും ആവശ്യമില്ല. കുറച്ച് മാത്രം ഒരു ചാണകവും അതുപോലെ തന്നെ ഇതുപോലൊരു തുണി ഉണ്ടെങ്കിൽ നമ്മുടെ എത്ര കായ്ക്കാത്ത പ്ലാവും അല്ലെങ്കിൽ നമുക്ക് കയ്യെത്തുന്ന ആ ഒരു പൊക്കത്തിൽ കായ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പണി ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു നമ്മുടെ മുകളിലെ ഒരു പ്ലാവ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ ഇതുപോലെ കായ്ച്ചിട്ടുണ്ടെന്ന്, അതുകൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് ഞാൻ ആ പറഞ്ഞ പ്ലാവ് ഇത് ഈ നിൽക്കുന്നതാണ്. നമ്മളന്ന് കെട്ടിയത് ഈ ഒരു ഹൈറ്റിലായിരുന്നു നമ്മളന്ന് കെട്ടിയത്. അപ്പോൾ ഇപ്പം പ്ലാവ് കുറച്ച് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ കെട്ടി കഴിഞ്ഞപ്പോൾ തന്നെ വളർന്ന ചക്കകളാണ് ഈ കിടക്കുന്ന രണ്ടെണ്ണം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു പ്ലാവിനെ സംബന്ധിച്ച് ഇതിന്റെ മുകളിലേക്കാണ് മുഴുവൻ ചക്കകളും പോയിക്കൊണ്ടിരുന്നത്. അപ്പം അന്നൊരു കർഷകൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനൊരു സംഗതി ചെയ്ത് നോക്കിയത്. പക്ഷെ ഞങ്ങൾക്ക് പിറ്റേ വർഷം തന്നെ ഇതുപോലെ നമ്മുടെ ഈ ഒരു പ്ലാവിൽ നിന്ന് തന്നെ പൊട്ടിക്കിളിക്കുകയും രണ്ട് ചക്ക താഴെ കിളിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ നോക്കിയാൽ ഇവിടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടൊക്കെ നമുക്കിങ്ങനെ കിളിച്ച് കിളിച്ച് വരുന്നുണ്ട് ഈ സൈഡിലൊക്കെ. അപ്പം തീർച്ച തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ തന്നെയായിരിക്കും. കാരണം ചക്ക വീട്ടിലുണ്ടായിട്ട് നമുക്ക് പറിക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടൊരു അവസ്ഥ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.